ആരംഭ ദശയിലേക്ക് കടന്നെങ്കിലും പിന്നെ എൺപത്താറ് എൺപത്തേഴ് കാലത്ത് നെഹ്റു കോളേജിൽ ചേർന്ന കാലത്ത് തന്നെ പിന്നെ ഞാൻ ഈ മടിയൻ കൂലം എന്ന് പറയുന്ന അല്ലോഹലൻ നാട് ഭരിച്ചിരുന്ന ആ രാജധാനി, ആ ക്ഷേത്രം ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് മടിയൻകൂലത്ത് പോവാം. അവിടെ ഒരു ആംബിയൻസിൽ എത്തിപ്പെട്ടാൽ തന്നെ നമ്മൾ അന്തിച്ചു പോകും ഇപ്പോഴും. അപ്പൊ അവിടെ പോവുകയും അല്ലോഹലന്റെ കഥ കേൾക്കുകയും അല്ലോഹലനെ കൊന്ന് താഴ്ത്തിയ കുളം കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഭ്രാന്തി ഉണ്ടാവും. അങ്ങനെ എപ്പോഴും അവിടെ പോവുകയും ഒക്കെ ചെയ്യുന്ന തെയ്യങ്ങളെ കുറിച്ച് ഫീച്ചറൊക്കെ എഴുതുന്നൊരു കാലം ഉണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്. പിന്നെ കഥകൾ എഴുതാൻ തുടങ്ങി. അപ്പൊ അന്ന് മുതലേ അല്ലോഹലൻ മനസ്സിൽ കയറി കൂടിയതാണ്. പിന്നീട് ഈ പുസ്തകം കണ്ടതോടു കൂടിയിട്ടാണ് അതിൽ സ്വരൂപാചാരം വായിച്ചോട് കൂടിയിട്ടാണ് തെയ്യ പറയുന്ന സ്വരൂപാചാരമാണ്. എല്ലാ തെയ്യങ്ങളും പറയില്ല. കാളരാത്രി അമ്മയുടെ മുമ്പിൽ വന്നിട്ട് മുക്കുവ സമുദായത്തിന്റെയും മുകയ സമുദായത്തിന്റെയും തെയ്യങ്ങൾ കോമരങ്ങൾ മാത്രമാണ് ഈ സ്വരൂപാചാരം പറയുന്നത്. അതിൽ മാത്രമാണ് അല്ലോഹലന്റെ കഥയുള്ളത്. അതിലും ദുഷ്ടകഥാപാത്രമാണ്. നാട്ടുകാർ പറയുന്ന കഥയിലും ദുഷ്ടകഥാപാത്രമാണ്. തെയ്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ള സി എം എസ് ചന്ദേര തൊട്ട് ഉള്ള എഴുത്തുകാർ ഒരു പാരഗ്രാഫിലോ നാല് വരികളിലോ ഒക്കെ അല്ലോഹലന്റെ കഥ സൂചിപ്പിച്ചപ്പോഴും ദുഷ്ടകഥാപാത്രമാണ്. അപ്പൊ നമുക്ക് ചരിത്ര പുസ്തകങ്ങളിലൊന്നും അല്ലോഹലൻ ഇല്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങളിലും നാട്ടുകഥകളിലുമെല്ലാം അല്ലോഹലൻ പിന്നെ ഒരു ദുഷ്ട കഥാപാത്രമാണ്. ഇപ്പോൾ സിന്ധു ടീച്ചർ നേരത്തെ ഇവിടെ ഇരുന്ന് എന്നോട് ചോദിച്ചു, വ്യത്യസ്തമായിട്ട് എന്താണ് ചരിത്രത്തിൽ നിന്നും സ്വന്തമായിട്ട് എന്താണ് കൂട്ടിച്ചേർക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് നല്ലൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നി. അത് അല്ലോഹലനെ കുറിച്ചുള്ള ഒരു കഥ എന്ന് പറയുന്നത് അദ്ദേഹം മഹാദുഷ്ടനായിരുന്നു എന്നാണ്. പക്ഷെ നോവൽ വായിച്ചവർക്കറിയാം അദ്ദേഹം പിന്നെ പ്രകൃതി സ്നേഹിയാണ്, ദളിത് സ്നേഹിയാണ്, സ്ത്രീ പക്ഷത്ത് നിൽക്കുന്ന ആളാണ്, തുടങ്ങിയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി നിൽക്കുന്ന ആളാണ്, ജാതിക്കെതിരെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ. പക്ഷെ അദ്ദേഹം അങ്ങനെ ആയിരുന്നു എന്നുള്ളതിന് യാതൊരു തെളിവും ചരിത്രത്തിൽ എവിടെയുമില്ല. ചരിത്രത്തിന്റെ ഒരു നേരിയ നട്ടെല്ലെടുത്തിട്ട്, ത്രെഡ് എന്ന് പറയും സിനിമാ ഭാഷയിൽ, ആ ഒരു ത്രെഡിന്റെ അകത്ത് ഭാവന നിറച്ചിട്ട് ചരിത്രം ഏതാണ് ഭാവന ഏതാണ് എന്ന് നിങ്ങൾക്ക് ഒരിക്കലും പിടികിട്ടാത്ത തരത്തിൽ എഴുതുക എന്നുള്ളൊരു കാര്യമാണ്. അത് പിടികിട്ടിയാൽ പിന്നെ നോവലിന്റെ പരാജയമാണ്. അപ്പൊ അതിന് നമുക്ക് ചരിത്രത്തെക്കുറിച്ച് നല്ല ബോധ്യം വേണം. ഞാനൊരു ചരിത്ര പണ്ഡിതനല്ലെങ്കിലും ഇവരൊക്കെ എഴുതുന്ന പുസ്തകങ്ങളൊക്കെ വായിച്ച്, ധാരാളം പുസ്തകങ്ങൾ പണ്ട് മുതലേ വായിച്ച്, ഞാൻ എം എ മലയാളത്തിൽ, ചരിത്രത്തിലല്ല എം എ മലയാളം എടുത്ത ആളാണെങ്കിലും ചരിത്ര പുസ്തകങ്ങളിൽ വലിയ താല്പര്യം പണ്ട് മുതലേ ഉള്ളത് കൊണ്ടും ഈ ജൈന ബൗദ്ധ അധിനിവേശങ്ങളെ കുറിച്ചൊക്കെ പണ്ടേ താല്പര്യമുള്ള ഒരാളായതുകൊണ്ടും ഒക്കെ അങ്ങനെയുള്ളൊരു പഠ പിന്നീട് ഒരുപാട് പുസ്തകങ്ങൾ ഇതിനു വേണ്ടി വായിച്ചിട്ടുണ്ട്, ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു നൂറോ അഞ്ഞൂറോ പുസ്തകം വായിക്കുമ്പോൾ ഒരു പുസ്തകത്തിന് ഒരു വരിയായിരിക്കും നമുക്ക് വേണ്ടത് കിട്ടുക.
പക്ഷെ അഞ്ഞൂറ് പുസ്തകം തരുന്നൊരു ചരിത്ര ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നാണ് ഇത് എഴുതുന്നത്. ഇതിലെ കഥാപാത്രങ്ങൾ, ഏതാനും കഥാപാത്രങ്ങൾ ഒഴിച്ച് തൊണ്ണൂറ്റിയെട്ട് ശതമാനം കഥാപാത്രങ്ങളും ഭാവനയാണ്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അല്ലോഹലനെ എങ്ങനെ ചിത്രീകരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുക എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, അല്ലോഹലനെ പിന്നിൽ നിന്നാണ് കുത്തുന്നത്. എന്തുകൊണ്ട് മുന്നിൽ നിന്നും വെട്ടിക്കൊന്നില്ല? കാരണം പിന്നിൽ നിന്ന് മാത്രമേ അദ്ദേഹത്തെ കൊല്ലാൻ പറ്റൂ. കാരണം അദ്ദേഹം അതിധീരനായിരിക്കും. മാത്രമല്ല അദ്ദേഹത്തെ ഒരിക്കലും മുമ്പിൽ നിന്ന് വെട്ടിക്കൊല്ലാൻ പറ്റാത്ത തരത്തിൽ അദ്ദേഹം സായുധനായിരിക്കും. അദ്ദേഹത്തിന് വലിയ സൈന്യമുണ്ടായിരിക്കും. അദ്ദേഹത്തെ ഒരു തരത്തിലും കീഴ്പ്പെടുത്താൻ പറ്റില്ല. ചതിയിൽ മാത്രമേ കീഴ്പ്പെടുത്താൻ പറ്റൂ. ചതിയിൽ കീഴ്പ്പെടുത്തപ്പെടുന്നവരെല്ലാവരും യോഗ്യരായ മനുഷ്യരായിരിക്കും. അവർ മനുഷ്യരുടെ കൂടെ നിൽക്കുന്നവരായിരിക്കും. മനുഷ്യരുടെ വലിയ പിന്തുണയുള്ളവരായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ടെക്സ്റ്റ് നമ്മൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെയുള്ള ടെക്സ്റ്റുകൾ ഉണ്ടാക്കിയെടുത്തിട്ടാണ് ആ ഒരു ചെറിയ നട്ടെല്ലാണെങ്കിലും ചെറിയൊരു ത്രെഡാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ കുറേ ബോധ്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടാണ് പതിനാലാം നൂറ്റാണ്ടിലൊരു കഥ എഴുതുമ്പോൾ അതിൽ നമുക്ക് പതിനാലാം നൂറ്റാണ്ടിനിപ്പുറമുള്ള പോർച്ചുഗീസുകാർക്ക് ശേഷം വന്നിട്ടുള്ള വാക്കുകളോ വൃക്ഷങ്ങളോ ഭക്ഷണശൈലികളോ വസ്ത്രങ്ങളോ ഒന്നും വരാൻ പറ്റാത്ത തരത്തിൽ, പാടില്ലാത്ത തരത്തിൽ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിച്ച് എഴുതിയിട്ടുള്ള പാകപ്പിഴകളുണ്ടാവാം. ഇപ്പൊ ചില സംഗതികളൊക്കെ ഇലാസ്തിക രീതിയിൽ പിന്നിന്നും മുമ്പെന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചില വളരെ സൂക്ഷ്മതയിൽ വായിക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഒരുപക്ഷെ പതിനെട്ടാം നൂറ്റാണ്ടിലെയോ പത്തൊമ്പതാം നൂറ്റാണ്ടിലെയോ ചില സംഗതികളെ ഞാൻ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവാം. അതൊക്കെ ഒരു നോവലിന് ഫിക്ഷന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പിന്നെ ഭാവന ഇതിൻ്റെ അകത്ത് ധാരാളം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ചീമ്പുളുവായാലും പിന്നെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ഇപ്പോൾ നേരത്തെ പിന്നെ ആരാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, ഈ മണാട്ടി തെയ്യത്തെക്കുറിച്ച് പറഞ്ഞു. മണാട്ടി തെയ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ആലോചനയാണ്, മണാട്ടി തെയ്യമാണ് മണവാളൻ തെയ്യമാണ് അല്ലോഹലൻ എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ പറയുന്നുള്ളൂ, അതിൻ്റെ അനുബന്ധത്തിലാണ് പറയുന്നത്. അതുപോലെ മണാട്ടി തെയ്യം ചീമ്പുളുവായിരിക്കുമോ എന്നുള്ളത് ഒരു എൻ്റെ ഒരു ചോദ്യമാണ്, നമുക്കറിയില്ല. കാരണം ആ തെയ്യത്തിന്റെ തോറ്റം എല്ലാം ഉരിഞ്ഞെടുത്തിരിക്കുന്നു, അതിന്റെ മാംസം മുഴുവൻ ഉരിഞ്ഞ് കളഞ്ഞിരിക്കുന്നു. ഇപ്പൊ മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റത്തിൽ നിന്നും ഒരുപാട് ചരിത്രത്തെ എടുത്ത് മാറ്റിവെച്ചതുപോലെ, അല്ലെങ്കിൽ പല തെയ്യങ്ങളുടെയും ചരിത്രം പലതും മാറ്റിയെടുത്തതുപോലെ ഈ മണവാളം തെയ്യത്തിനും മണവാട്ടി തെയ്യത്തിനും തോറ്റമോ പാട്ടോ ഉരിയാട്ടമോ ഒന്നുമില്ല. മിണ്ടാതെ ഓടിയൊരു ഓട്ടം ഓടിയിട്ട് പോവാണ്. മഞ്ഞക്കുറിയില്ല, അനുഗ്രഹമില്ല, വാക്കില്ല. എന്തുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ ആലോചിക്കുമ്പോഴാണ് അത് അവിടെ ഉണ്ടായിരുന്ന ആ അല്ലോഹലന്റെ അല്ലോഹലൻ എന്നൊരു പേരെങ്ങനെ വന്നു എന്നുള്ളത് നല്ലൊരു ചോദ്യമാണ് നേരത്തെ പിന്നെ ചോദിച്ചു. അപ്പൊ അത് പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ എൻ്റെ ഈ കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത മഴവില്ലും ചൂരൽവടി എന്ന് പറയുന്ന അമ്പത് തെരഞ്ഞെടുത്ത കഥകളുടെ ഒരു സമാഹാരമാണ്. കാസർഗോഡ് ഹുബാഷിക പബ്ലിക്കേഷനാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഹുബാഷിക എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ഭരിച്ചിരുന്ന ഒരു പുലയ രാജാവിന്റെ പേരാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാസർഗോഡ് ഭരിച്ചിരുന്ന ഒരു പുലയ രാജാവിന്റെ പേരാണ് ഹുബാഷിക. അല്ലോഹലൻ പറയണ്ടല്ലോ.
നല്ല പറയണ്ട.
അല്ലോഹലൻ എന്ന പേര് തെയ്യത്തിന്റെ തോറ്റത്തിലുണ്ട്. മണിയാണി യാദവ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. യാദവര് വടക്ക് നിന്ന് വന്ന സമൂഹം കൊണ്ടുവന്ന പേരുകളാവാം, ഏതെങ്കിലും തരത്തിലാവാം. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അനുജന്റെ പേര് മന്നോൻ അല്ലെങ്കിൽ മന്നോഹലൻ എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള പേരുകൾ പതിനാലാം നൂറ്റാണ്ടിലെ പേരുകളൊന്നും ഇപ്പൊ രണ്ട് മൂന്ന് തലമുറ മുമ്പിൽ നമ്മുടെ മുത്തശ്ശന്മാരുടെ മുത്തശ്ശിമാരുടെ പേര് പോലും നമുക്ക് അപരിചിതമായിരിക്കാം. എൻ്റെ അമ്മയുടെ അമ്മയുടെ പേര് അക്കു എന്നാണ്, അക്കു എന്നാണ്. അപ്പൊ അതിനപ്പുറത്തെ പേരൊക്കെ കേട്ടാൽ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടും. അപ്പോൾ പതിനാലാം നൂറ്റാണ്ടിലെ പേരാണെങ്കിലോ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു കാലത്ത് നിന്നിട്ട് അത് ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ അത്ഭുതം തോന്നാമെന്നുള്ളത് മാത്രമാണ് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ എപ്പോഴും ജീവിത പ്രശ്നങ്ങളാണ് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയ ആദ്യ കഥ എന്ന് പറയുന്നത്. ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് ഈ അമ്പത് കൊല്ലവും എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് എഴുതിയിട്ടുള്ള പിന്നെ ഈ നാലഞ്ച് കഥകൾ ഈ ഓണക്കാലത്ത് എഴുതിയിരുന്നു. അതിൽ പുസ്തക വീട് എന്ന് പറയുന്നൊരു കഥ മാതൃഭൂമി ഓണപ്പതിപ്പിൽ ഒരു പക്ഷേ അടുത്ത കാലത്ത് ഏറ്റവും ചർച്ച ഓണക്കാലത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കഥ മലയാളത്തിൽ അതാണ് എന്ന് ഞാൻ പറയും. കാരണം അത്രമാത്രം വിളികളാണ് എനിക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ എത്രയോ പേര് ഈ കഥയെക്കുറിച്ച് പറയാറുണ്ട്. സാധാരണ ഓണപ്പതിപ്പിൽ വന്ന കഥ ആളുകൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഈ അതിനാണിപ്പോൾ രണ്ടു ദിവസം മുമ്പ് ഒരു അവാർഡ് മലയാളത്തിൽ കഴിഞ്ഞ കൊല്ലം പ്രസിദ്ധീകരിച്ച ഏറ്റവും മികച്ച കഥക്കുള്ള ഒരു അവാർഡ് നൂറ്റി പതിനൊന്ന് കഥകളിൽ നിന്നും ജഡ്ജസ് തിരഞ്ഞെടുത്തത് ഈ പുസ്തക വീട് എന്ന് പറയുന്ന കഥയാണ്. സംസ്കൃതി പുരസ്കാരം, അതിൻ്റെ ചടങ്ങ് ഇരുപത്തി ആറിന് നടക്കുകയാണ്. അപ്പോൾ ആ കഥയിലും ഞാൻ പറയുന്നത് പുസ്തകങ്ങളുടെ ഒരു വലിയ ലോകത്ത് ജീവിക്കുന്ന ഒരു ഗുരുവിൻ്റെയും ശിഷ്യൻ്റെയും കഥയാണ്. ആ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൻ്റെ കൂടെ ഒരു നാലഞ്ച് കഥകൾ കൂടി ഞാൻ എഴുതിയിരുന്നു ആ ഓണക്കാലത്ത്. അതിലൊരു കഥയുടെ പേര് ജീവിച്ചു പോകുന്നവർ എന്നാണ്. അതിൽ പിന്നെ എൻ്റെ ഭാര്യയുടെ മുത്തശ്ശി അടുത്ത കാലത്ത് മരിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരാശയമാണ് ആ കഥയായിട്ട് മാറിയത്. അപ്പോൾ ഈ പിന്നെ ഒരു വീട്ടിൽ നടക്കുന്നതാണ്. ഭർത്താവ് സന്ധ്യ കഴിഞ്ഞ് ഇങ്ങനെ ഇരുട്ടിയപ്പോൾ വീട്ടിലേക്ക് നടക്കുമ്പോൾ ഭാര്യ ഗേറ്റിൽ വന്ന് പരിഭ്രമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ഇത് പതിവില്ലാത്തതാണല്ലോ എന്ന് കണ്ട് അമ്പരന്നിട്ട് അയാൾ ഓടുകയും അടുത്ത് ചെന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ ഭാര്യ പറയും, അമ്മ വന്നിട്ടുണ്ട്. അപ്പോ ഭർത്താവ് പറയും, മലയാളം വാരികയിലാണിത്, ഓണപ്പതിപ്പിലാണ് വന്നത്, ആ കാലത്താണ് വന്നത്, പിന്നെ ആഴ്ചപ്പതിപ്പിൽ. അപ്പൊ ഭാര്യ പറയും, നിങ്ങളുടെ അമ്മ വന്നിട്ടുണ്ട്. അപ്പൊ ഭർത്താവ് പറയും, അമ്മയോ? നിന്റെ അമ്മ പിന്നെ ചത്തുപോയിട്ട് കൊല്ലം നാലഞ്ചായില്ലേ? എൻ്റെ അമ്മയല്ല, നിങ്ങളുടെ അമ്മ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയോ? എൻ്റെ അമ്മ വന്നിട്ട് മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് കഴിഞ്ഞില്ലേ? പോയി നോക്ക്, നിങ്ങളുടെ അമ്മ വന്നിട്ടുണ്ട്. രണ്ടുപേരും പരിഭ്രമിച്ച് പരിഭ്രമിച്ച് അകത്ത് ചെന്ന് അമ്മയുടെ മുറി, അമ്മയുടെ സ്ഥിരം മുറി തുറന്നു നോക്കുമ്പോ അമ്മയുടെ പ്രിയപ്പെട്ട ചാരുകസേരയിൽ അമ്മ ഇരുന്ന് ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്.
അപ്പം മകനിങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുകയാണ്, അമ്മേ സുഖമാണോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അമ്മേ നിങ്ങളെന്തിനാ വന്നത് എന്നാണ് ചോദിച്ചത്. അന്നേരം അമ്മ പറഞ്ഞു, മോനെ ഒരു വാക്ക് മിണ്ടാതെ പെട്ടെന്ന് ഞാൻ അങ്ങ് കുഴഞ്ഞു വീണു പോയതല്ലേ, നിങ്ങളുടെ ഒരു വാക്ക് പോകാൻ നേരത്തെ എനിക്ക് മിണ്ടാൻ പറ്റിയില്ലല്ലോ, മിണ്ടാൻ വന്നതാ, ഒന്ന് മിണ്ടണം. അത് കഴിഞ്ഞിട്ട് മോളോട് പറയും, മോളെ ഒരു ആശ എനിക്കുണ്ട്, എനിക്ക് മീൻകറി കൂട്ടിയിട്ട് ഒരു തവണ കൂടി ചോറ് ഉണ്ണണം. അപ്പൊ മോള് പെട്ടെന്ന് പറയും, മകന്റെ ഭാര്യ പെട്ടെന്ന് പറയും, അമ്മേ ചോ ഇവിടെ മീൻ കിട്ടിയിട്ടില്ല, പിന്നെ ഇന്നലത്തെ മീൻകറി കുറച്ച് ഫ്രിഡ്ജിലുണ്ട്. അന്നേരം അമ്മ പറയും, ഓ എന്നാ ബെസ്റ്റായി, ഇന്നലത്തെ മീൻകറി ചൂടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും, നീ ചൂടാക്ക് എന്ന് പറഞ്ഞ് വേഗം ചൂടാക്കുന്നു. അമ്മയും മകനും കൂടി ഉണ്ണാനിരിക്കുന്നു. മകള് മകന്റെ ഭാര്യ വിളമ്പി കൊടുക്കുന്നു. ഈ മീൻകറി മുഴുവൻ കൂട്ടി ഈ അമ്മ അവസാനത്തെ അതിൻ്റെ ചാറും നക്കി തുടച്ചിട്ട് പറയും, മോളെ നീ ഉണ്ടാ ഉണ്ടാമ്പുളി ഉണ്ടാമ്പുളി വിട്ട് വെക്കുന്ന ഈ മീൻകറി ഉണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാണ്, നീ ഉണ്ടാക്കുന്ന മീൻകറിക്ക് എന്തൊരു ടേസ്റ്റാണ്. അന്നേരം മകള് പറയും, മകളാകെ തുറിച്ചു നോക്കും അമ്മേ, അമ്മേ മുപ്പത് കൊല്ലം ഞാനിതല്ലേ നിങ്ങൾക്ക് വെച്ച് തന്നോണ്ടിരുന്നത്, ഒരു ഒരു വാക്ക് നിങ്ങൾ ഇത്ര കാലമായിട്ട് മിണ്ടിയോ? അന്നേരം അമ്മ പറയും, മോളെ അത് പറയാനാ ഞാൻ വന്നത്, നല്ലത് പറയാനുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞോളണം.
അതാണ് മനുഷ്യനാക്കുന്നത്, അതാണ് മനുഷ്യനാക്കുന്നത്.
അതാണ് മനുഷ്യനാക്കുന്നത്, ഒരാളെ മനുഷ്യനാക്കുന്നത്.
ഏറ്റവും വലിയൊരു
ആ കഥയുടെ ആദ്യ ഭാഗം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഇതുപോലുള്ള ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ കൂടി പിന്നെ കുറച്ച് തമാശകളൊക്കെ ആ കഥയുടെ അകത്തുണ്ട്.
നല്ല രസമായിരുന്നു.
ഞാൻ പറഞ്ഞത് അമ്പത് വർഷം കഴിഞ്ഞ് എഴുതുമ്പോഴും ഈ തരത്തിൽ മനുഷ്യപ്പറ്റിന്റെയും സ്നേഹത്തിന്റെയും, ഇപ്പം എൻ്റെ അല്ലോഹലൻ നോവൽ വായിച്ചിട്ട് മുകുന്ദൻ പറഞ്ഞൊരു ദീർഘമായിട്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി, ഇഷ്ടപ്പെട്ടിട്ട് വിളിച്ചതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്ര കരുണയും സ്നേഹവും നന്മയും ഉള്ളൊരു പുസ്തകം ഞാൻ മലയാളത്തിൽ വായിച്ചിട്ടില്ല എന്നുള്ള അതെനിക്ക് കിട്ടുന്നൊരു ഒരു ബഹുമതിയാണ്. പക്ഷെ ഈ ഒരു പുസ്തകം എഴുതുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നൊരു മൂന്നര വർഷം, നേരത്തെ പിന്നെ ബഷീർ പറഞ്ഞു ജപ്പാനിലാണ്, അവിടെയാണ്, ഇവിടെ, അത് എഴുത്തുകാർ കളവ് പറയുന്നുണ്ടാവും, ഞാൻ കളവ് പറഞ്ഞതല്ല. ഞാൻ ആ സമയത്ത് ബഷീർ മെസ്സേജ് തരുമ്പോൾ ഞാൻ ജപ്പാനിലായിരുന്നു. പിന്നെ ഒരു മൂന്ന് തവണ വിളിക്കുമ്പോൾ ഞാൻ ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലിരുന്നിട്ട് ഞാൻ ഈ പുസ്തകം അല്ലോഹലൻ എഴുതുകയായിരുന്നു. ആ സമയത്ത് ഞാൻ എവിടെയും പ്രസംഗിക്കാനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വിളിക്കുമ്പോൾ ഇവിടെ വരാൻ പറ്റാതിരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഈ പുസ്തകം എഴുതിയിട്ട് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് തെറ്റ് വരും നാട്ടുഭാഷയുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകം ഇവിടെ നിന്ന് തന്നെ ഡി ടി പി ചെയ്തിട്ട് അത് എത്രയോ തവണ പ്രൂഫ്, അതിന് തന്നെ കുറേ ദിവസങ്ങളെടുക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം കൊടുത്ത് പ്രിന്റിങ്ങിന് കൊടുത്തു കഴിഞ്ഞിട്ടോട് കൂടിയിട്ട് പിന്നെ എനിക്ക് ഈ നോവലിനെ കുറിച്ച് ഒരു ഓർമ്മയില്ല. ഇതിൽ കഥ കഥാപാത്രങ്ങളോ ഒന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. ഈ സ്കൂട്ടറിന്ന് മറ്റേ വീണ് കഴിഞ്ഞാൽ, തലയടിച്ച് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മ കംപ്ലീറ്റ് പോവില്ലേ?
ഉം.
അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഉം.
ആ കംപ്ലീറ്റ് ഓർമ്മ പോകും. പിന്നെ കുറെ കഴിഞ്ഞിട്ടുള്ള ഓർമ്മകളേ ഉണ്ടാവുള്ളൂ. അതുപോലെ മൊത്തം സ്റ്റക്കായി, ഒരു ഓർമ്മയില്ല. പിന്നെ പതുക്കെ ഓർമ്മ വരുന്നത് മധുവാണ് ഈ ഇതിനൊരു ആദ്യം ഫേസ്ബുക്കിൽ വളരെ നല്ലൊരു കുറിപ്പ് എഴുതുന്നത്. കാരണം നമുക്ക് വലിയ ഉത്കണ്ഠയാണ് ഒരു പുസ്തകം ഇത്രയും കഷ്ടപ്പെട്ട് എഴുതിയിട്ട് ഒരു നല്ല വാക്ക് കിട്ടാൻ, അല്ലേ? സത്യത്തിൽ മോശമാണെന്നൊക്കെ ആളുകൾ പറഞ്ഞാൽ നമുക്ക് വലിയ വിഷമാവും, കാരണം സത്യമായിരിക്കും അത്. പക്ഷെ ഒരു നല്ല വാക്ക് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരു സന്തോഷമാണ്, വലിയ സന്തോഷമാണ്. അപ്പോൾ മധുവിൻ്റെ കുറിപ്പുകൾ വരുന്നു, പിന്നാലെ ധാരാളം കുറിപ്പുകൾ ഫേസ്ബുക്കിൽ വരുന്നു. അപ്പോൾ നമുക്കൊരു സമാധാനമുണ്ട്. ഈ കുറിപ്പുകൾ വായിച്ചിട്ടാണ് ഞാൻ ഈ നോവലിലെ കഥ എന്താണ് എന്ന് പിന്നീട് സത്യമായിട്ട് ഞാനിത് വെറുതെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു കളവ് പറയേണ്ട കാര്യമില്ല. പിന്നെ പിന്നെ ഈ നോവൽ ഞാൻ പ്രിന്റ് ചെയ്തതിനു ശേഷം വായിച്ചിട്ടില്ല, അല്ലോഹലം ഞാൻ വായിച്ചിട്ടില്ല.
തുറന്നു പറയുന്നത്.
എൻമകജെ ഞാൻ ഒരു തവണ വായിക്കേണ്ടി വന്നത് അതിൽ അക്ഷരത്തെറ്റുണ്ട് എന്ന് പലരും പറഞ്ഞുകൊണ്ടാണ് എൻമകജെ വായിച്ചിട്ടുള്ളത്. മരക്കാപ്പും അങ്ങനെ ഒരു തവണ വായിക്കാനിട വന്നത് അക്ഷരത്തെറ്റുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രം, പിന്നീട് ആരൊക്കെയോ പറഞ്ഞിട്ടാണ്. അല്ലാതെ ഞാൻ എഴുതി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പുസ്തകം ഞാൻ വായിക്കാറില്ല. ഞാനത് അത് വായിക്കാൻ തോന്നാറില്ല. അതിനോട് നമുക്കൊരു വിരക്തിയാണ്. ചില ജീവികൾ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ തിന്നുകയോ അല്ലെങ്കിൽ ചവിട്ടി നീക്കുകയോ ചെയ്യുന്നത് പോലെ സ്വന്തം പുസ്തകത്തോട് അങ്ങനെ ഒരു എന്തോ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
പൂച്ച പൂച്ച പെറ്റത് പൂച്ച കയറി
നമുക്കതിനെക്കുറിച്ചൊരു പിന്നൊരു അങ്ങനെ മതിപ്പൊന്നും തോന്നാറില്ല. അല്ല ഒരു രണ്ട് മിനിറ്റിലധികം ഒന്നും ഞാൻ കയ്യിലെടുത്ത് പിടിക്കൂല, ഞാൻ പെട്ടെന്ന് താഴെ വെക്കും.
ഉം.
നമ്മുടെ ധാരണ നമ്മളത് ഇങ്ങനെ ഓമനിച്ചുകൊണ്ടിരിക്കും, അങ്ങനെയല്ലേ. ആദ്യം കണ്ടപ്പോൾ കുറച്ചു നേരം നോക്കി, അതല്ലാതെ നമുക്കതിനോടൊരു മതിപ്പില്ല. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതെഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരുപാട് ലോകം മുഴുവൻ പുതച്ചുറങ്ങുന്ന സമയത്ത് നമ്മൾ എണീറ്റിരുന്നിട്ട് പേനയുന്തുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല.
ഉം.
അത് പ്രായം ആയി വരുന്ന അറുപത് കഴിഞ്ഞ് അറുപത്തൊന്ന് കഴിഞ്ഞ് അറുപത്തിരണ്ടിലേക്ക് വരുന്നൊരു പ്രായത്തിൽ നമ്മൾ കുത്തിയിരുന്നിട്ട് ഇത് എഴുതുക എന്ന് പറയുന്നത്, ഇതൊക്കെ ഓർമ്മിച്ച് വെക്കുക എന്നൊക്കെ പറയുന്നത്, കഥയൊക്കെ എഴുതാൻ എളുപ്പമാണ് കുറച്ചുകൂടെ. ഈ ഒരു വലിയ നോവൽ ഇങ്ങനെ തലയിലേറ്റി നടക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് ധൂമാ ഭഗവതി, ഞങ്ങളുടെ നാട്ടിൽ തെയ്യമുണ്ട്, അരയിൽ മുഴുവൻ തീയാണ്, പുതിയ ഭഗവതിയെക്കാളും തീയാണ്.
ഉം.
പിന്നെ തലയിൽ വലിയ പാത്രത്തിൽ നിറയെ തീക്കനലുകളാണ്, തീ ആളിക്കത്തും. തലയിലും അരയിലും തീയായിട്ട്, തൊട്ടുങ്കര പൊതിയിൽ അങ്ങനെയാണല്ലോ പറയുന്നത്, അരയിലും തീയാണ്. മനുഷ്യന് അരയിലും തലയിലുമാണ് തീയുള്ളത്. അതിൻ്റെ കുഴപ്പങ്ങളാണ് ലോകം മുഴുവൻ, വിശപ്പും കാമവും. അപ്പൊ ഇങ്ങനെ തലയിൽ തീയായിട്ട് നടക്കുന്ന പിന്നെ ഒരു ഒരു ധൂമ ഭഗവതിയുടെ ഒരു അവസ്ഥയാണ് ഇവിടെ നോവൽ എഴുതുന്നവരൊക്കെ ഉണ്ട്, എഴുതുന്നവരൊക്കെ അവരുടെ ഒരു അവസ്ഥ തന്നെയാണത്. അപ്പൊ അങ്ങനെ എഴുത എഴുതാൻ ശ്രമിച്ചിട്ടുള്ളൊരു പുസ്തകമാണ്. പിന്നെ നേരത്തെ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്, ഈ ഭാഷയുടെ കാര്യത്തിൽ ഈ നാട്ടുഭാഷ, ഞാൻ ആലോചിക്കുന്നത് സി വി രാമൻപിള്ളയുടെ നോവലുകൾ നമ്മൾ എത്ര കാലമായി സഹിക്കുന്നു. പ്രത്യേകിച്ച് ഉത്തര കേരളത്തിലുള്ളവർ സഹിക്കുന്നില്ലേ? നമ്മളത് വിഖ്യാത കൃതികളാണ്, ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ അതിലെ കടുകട്ടിയായ ഭാ വെങ്കല ഭാഷ നമുക്കൊരിക്കലും പിടിതരാത്തൊരു ഭാഷയെ നമ്മൾ അനുവദിച്ചിട്ടില്ലേ? നമ്മൾ സമ്മതിച്ചു കൊടുത്തിട്ടില്ലേ? നമ്മൾ ടെക്സ്റ്റ് ബുക്കാക്കിയിട്ടില്ലേ?
അവര് അനുഭവിക്കട്ടെ നമ്മുടെ പുസ്തകം, വടക്കിന്റെ പുസ്തകം. അതാണ് എനിക്ക് അതിൽ പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഭാഷ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം. രണ്ടായിരത്തി മൂന്നിൽ പൊഞ്ഞാറ് എന്ന് പറയുന്ന ഒരു നാട്ടുഭാഷ നിഘണ്ടുവിന്റെ എഡിറ്ററായിട്ട് ഞാൻ കാസർഗോഡ് ജില്ലയിൽ മാത്രമുള്ള രണ്ടായിരത്തിലധികം വാക്കുകളെ കുട്ടികളെ കൊണ്ടും ഒക്കെ എൻ്റെ ശേഖരത്തിലൊക്കെ എടുത്തിട്ട് ഒരു പുസ്തകമാക്കിയിട്ട് ഇന്ത്യൻ ഭാഷകളിലെ ആദ്യത്തെ നാട്ടുഭാഷ നിഘണ്ടുവാണ്. അപ്പൊ നാട്ടുഭാഷാ പദങ്ങൾ നമ്മൾ സംരക്ഷിക്കാൻ പലതരത്തിൽ നമ്മൾ ശ്രമങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ് ആ പുസ്തകത്തിലൂടെ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ മധു നമ്മുടെ എൻഡോസൾഫാൻ മേഖലകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ അല്ലോഹലൻ എന്ന നോവൽ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഒരിക്കലും എഴുതേണ്ടതില്ല എന്ന് തീരുമാനിച്ച എൻമകജെ എന്ന് പറയുന്ന നോവൽ പെട്ടെന്നൊരു സാഹചര്യത്തിൽ വി എസ് അച്യുതാനന്ദന്റെ ഒരു പ്രസംഗമാണ് അതിന് കാരണമായത്. പെട്ടെന്ന് എഴുതാൻ തീരുമാനിക്കുകയും എഴുതി തുടങ്ങുകയും അല്ലോഹലനെ മാറ്റിവെക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അല്ലോഹലൻ എന്ന നോവൽ എൻമകജെ എഴുതി കഴിഞ്ഞ ഉടനെ എഴുതാമെന്നാണ്. പക്ഷെ എൻമ എൻമകജെ എഴുതി കഴിഞ്ഞതോടുകൂടെ ഞാൻ മാനസികമായിട്ട് ആകെ തകർന്നു പോവുകയും ഞാനൊരു പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിൽ നിന്നും എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ ഞാനത് എടുക്കില്ല എന്ന് തീരുമാനിക്കുന്നുണ്ട്. ആ നോവലിപ്പോൾ അച്ചടിക്കുകയും ഇരുപത്തേഴാം പതിപ്പിൽ പല ഭാഷകളിൽ എത്തുകയൊക്കെ ചെയ്തു. ഞാൻ പിന്നീട് എഴുതി കഴിഞ്ഞ ഉടനെ അടിവരയിട്ടിട്ട് പ്രതിജ്ഞ എടുത്തത് ജീവിതത്തിൽ ഞാൻ ഇനി നോവൽ എഴുതില്ല എന്നാണ്. പിന്നെ പത്ത് കൊല്ലം ഞാൻ നോവൽ എഴുതിയില്ല. പത്ത് കൊല്ലം ഞാൻ നോവൽ എഴുതിയില്ല. ആ പത്ത് കൊല്ലത്തിനകത്ത് എനിക്ക് എൻമകജയെ മറക്കാമായിരുന്നു. എൻമകജെ എന്ന ഗ്രാമത്തിലേക്ക് ഞാൻ കൂടുതൽ കൂടുതൽ എത്രയോ ഇരട്ടി തവണ പോയത് പിന്നീടാണ്. ഒരു novelist പിന്നീട് പുതിയ വിഷയത്തിലേക്കാണ് പോവുക. ഞാൻ എൻമകജെ ഗ്രാമത്തിലേക്കും അതുപോലുള്ള ഗ്രാമങ്ങളിലേക്കും ഒക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് മധുവും ഞങ്ങൾ പത്ത് ഇരുപത് കുട്ടികളും സോമമാഷൊക്കെ ആയിട്ട് പിന്നെ ബോവിക്കാനം പോലുള്ള കോളനികളിൽ പോകുന്നത്. ഞങ്ങൾ പോകുമ്പോൾ തീരുമാനിച്ചത് ക്യാമറ കൊണ്ടുപോകില്ല. ഓർമ്മയുണ്ടോ അത്? ക്യാമറ കൊണ്ടുപോകില്ല. പിന്നെ ഓരോ വീട്ടിൽ നമ്മൾ അഞ്ഞൂറ് രൂപ വീതം അല്ലേ, അഞ്ഞൂറ് രൂപ വീതം കൊടുത്തിട്ടാണ് നമ്മൾ ആ വീടുകളിലൊക്കെ പോയത്. അന്ന് കണ്ടൊരു വീട്ടിൽ നമ്മൾ കണ്ടത് പിന്നെ അഷ്റഫ് എന്ന് പറയുന്ന ഈ എൻമകജെ നോവല അഷ്റഫും ഫാത്തിമ എന്ന പേരിലെ കുട്ടിയുണ്ട്. ആ ഫാത്തിമയുടെ പേര് ശരിക്കും ഷാഹിന എന്നാണ്. അഷ്റഫ് ഇരുപത്തിനാല് വയസ്സുള്ള അഷ്റഫ് ഇങ്ങനെ കട്ടിലിൽ കിടക്കുകയാണ്. വീട് എന്നൊന്നും പറഞ്ഞുകൂടാ, പ്ലാസ്റ്റിക് ഷീറ്റാണ്, മണ്ണ്, ഇതൊക്കെ വൃത്തിയുള്ളതാണ്, ഇങ്ങനെ കുണ്ടും കുഴിയും നിറഞ്ഞ് മണ്ണ് വാരിയിട്ടതുപോലെയാണ്. ആ വീട്ടിനകത്താണ് അഷ്റഫ് കട്ടിലിൽ കിടക്കുന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള ആ കുട്ടിയുടെ കൈവിരലുകളും കാൽവിരലുകളെല്ലാം ചുരുണ്ട് നീരാളിയെ പോലെ ചുരുണ്ടിരിക്കുന്നു. കണ്ണ് പിന്നെ കൃഷ്ണമണി കാണാനില്ല, വെള്ള മാത്രമേ ഉള്ളൂ. സംസാരിക്കാൻ പറ്റാത്ത വളരെ വേദനാജനകമായ ആ വീട്ടിൽ നിന്നും കുന്നുകയറി ഇറങ്ങി വരുമ്പോൾ ഇവരൊക്കെ കരയും, മിക്കവാറും കുട്ടികൾ കരയുക, എൻ്റെ പിന്നിൽ നിന്ന് കരയുന്നത് ഞാൻ കേട്ടു. പക്ഷെ എന്നെ വേദനിപ്പിച്ചതിനേക്കാളും ആ കാഴ്ചയായിരുന്നില്ല. ആ കുട്ടി പിന്നെ അഷ്റഫിൻ്റെ അനിയത്തി ഷാഹിന എന്ന കുട്ടി, നോവലിൽ ഫാത്തിമ ആണ്. ഷാഹിന എന്ന കുട്ടി ഓടി വന്നിട്ട് അവസാനം ഞങ്ങൾ പിരിയാൻ നേരത്ത് ഉമ്മയുടെ അടുത്ത് വന്ന് നിന്നപ്പോൾ ഉമ്മ എന്നോട് പറയുന്നുണ്ട്, മാഷേ ഇതാ ഈ കുട്ടി ഇപ്പോൾ പിന്നെ പന്ത്രണ്ട് വയസ്സോ മറ്റോ ആയ ഈ കുട്ടി ഇപ്പോൾ അവളുടെ കണ്ണ് കുറച്ച് തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സായപ്പോഴാണ് ഈ അഷ്റഫിന് കണ്ണ് തിരിയാൻ തുടങ്ങിയത്.
അഷ്റഫിന്റെ ഒരു അവസ്ഥയിലേക്ക് ഈ കുട്ടിയും പോകുമോ എന്നൊരു പേടി വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ എൻമകജെ എന്ന നോവലിലെ കുഞ്ഞുങ്ങൾ ഏതാണ്ട് എല്ലാ കുഞ്ഞുങ്ങളും മരണപ്പെട്ടു കഴിഞ്ഞു. ആ കുഞ്ഞുങ്ങൾ മരണപ്പെടുമ്പോൾ പോയി കാണേണ്ടി വന്ന നിർഭാഗ്യം, ശീലാവതി മരിച്ചപ്പോഴും ശ്രീധരൻ മരിച്ചപ്പോഴും ഒക്കെ വലിയ നിർഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ലോകത്തിൽ ഒരു എഴുത്തുകാരനില്ലാത്ത നിർഭാഗ്യമാണ് സ്വന്തം കഥാപാത്രങ്ങളായ കുഞ്ഞുങ്ങൾ മരണപ്പെടുമ്പോൾ പോയി കാണേണ്ടി വരുന്ന. കവിത മരിച്ചപ്പോഴും, ഭാഗ്യലക്ഷ്മി എന്ന പേരിലാണ് നോവലിൽ വരുന്നത്, കവിത മരിച്ചപ്പോഴും ഞാൻ ആ വീട്ടിൽ പോകുന്നുണ്ട്, പള്ളത്തടുക്കയിലെ വീട്ടിൽ. അന്നത്തെ അനുഭവമൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയും വേദനാജനകമായ അനുഭവങ്ങളാണ് അന്നുണ്ടായിട്ടുള്ളത്.